ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ മതേതരത്വം പ്രതിസന്ധിയിലാണോ? ആണെങ്കിൽ അതെന്ത് തരം പ്രതിസന്ധിയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? ആരൊക്കെയാണ് അതിനുത്തരവാദികൾ? India ഒരു പരമാധികാര സ്ഥിതിസമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കാണ് എന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ പൗരാണിക സംസ്കാരവും മത സന്മാർഗ ദർശനങ്ങളും ജനജീവിതവും ആഴത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ളതും ഭരണഘടനയുടെ അന്തസത്തയിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതുമായ മൂല്യങ്ങളാണ് സഹിഷ്ണുതയും സമാധാനപൂർണവുമായ സഹവർത്തിത്വവും. അതുകൊണ്ട് തന്നെ മതേതരത്വമെന്ന ആശയത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പൊതുജീവിതത്തിലും സവിശേഷ സ്ഥാനമുണ്ട്. ഈ മതേതരത്വത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഭരണഘടന ഇന്ന് അപ്രസക്തമാകുന്നുണ്ടോ? കോൺസ്റ്റിറ്റ്യൂഷണൽ മതേതരത്വത്തെ ഇത്തരം പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന പശ്ചാത്തലങ്ങളെ അന്വേഷിക്കുകയാണ് സത്യാന്വേഷിയുടെ ഈ പുതിയ എപ്പിസോഡ്. ഏവർക്കും സ്വാഗതം. India മതങ്ങളുടെ പെറ്റമ്മയും പോറ്റമ്മയുമാണ്. നാല് ലോകമതങ്ങൾക്ക് ജന്മം നൽകിയ India ഇതര ലോകമതങ്ങളുടെ മടിത്തട്ടായും വർത്തിക്കുന്നുണ്ട്. ബഹുസ്വരത ഇന്ത്യൻ പൊതുജീവിതത്തിന്റെ തന്നെ മുഖമുദ്രയാണ്. മതങ്ങളും സംസ്കാരങ്ങളും സമ്മേളിക്കുന്ന സംഗമഭൂമിയാണ് ഭാരതം. അതിൻ്റെ അടിത്തറ പൗരാണികമായ വൈദിക സംസ്കൃതിയും ദാർശനിക പദ്ധതികളുമാണ്. സർവാതിശായിയും നാമരൂപങ്ങൾക്ക് അതീതവുമായ പരബ്രഹ്മം ഭക്തർക്ക് ഏറ്റവും അനുയോജ്യമായ നാമരൂപങ്ങളിലൂടെ പ്രത്യക്ഷമാകുന്നു എന്ന ബഹുത്വ ദർശനം ഇന്ത്യയിൽ സർവധർമ്മ സമഭാവനയുടെ ഒരു സംസ്കാരത്തിന് രൂപം കൊടുത്തു. ബലവത്തായ ഈ സാംസ്കാരിക അടിത്തറയിന്മേൽ ആധുനിക യൂറോപ്പിന്റെയും അമേരിക്കയുടെയും അനുഭവങ്ങളെ കൂടി ചേർത്തു വെച്ചുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം നൽകിയപ്പോൾ അതിൽ മതേതരത്വമെന്ന ആദർശം ഉയർത്തിപ്പിടിക്കാൻ ഭരണഘടനാ ശില്പികൾ ശ്രദ്ധ വെച്ചത്. ഹൈന്ദവ ബൗദ്ധ സാമ്രാജ്യങ്ങളും ഇസ്ലാമിക ഭരണവും യൂറോപ്യൻ ക്രിസ്ത്യാനികളുടെ കൊളോണിയൽ വാഴ്ചയും പിന്നിട്ട് ഒടുവിൽ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായപ്പോൾ India ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സോഷ്യലിസത്തെയും രാഷ്ട്രീയ ആദർശങ്ങളാക്കി ചേർത്തുപിടിച്ചു.
മതേതരത്വം എന്ന ആശയം അതിൽ തന്നെ ഭാരതീയമാണ് എന്ന് പറഞ്ഞുകൂടാ. യഹൂദ മതം പോലെ മതത്തിന്റെ ഭാഗമായി തന്നെ രാഷ്ട്രധർമ്മത്തെ നിർവചിച്ചിട്ടുള്ള മതമാണ് ഹൈന്ദവ മതം. ഇതിൽ നിന്നും വ്യത്യസ്തമാണ് ദൈവത്തിൻ്റേത് ദൈവത്തിനും സീസറിൻ്റേത് സീസറിനും എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിട്ടുള്ള ക്രൈസ്തവ വിശ്വാസത്തിൻ്റേത്. പതിനെട്ടാം നൂറ്റാണ്ട് മുതലാണ് അതിൻ്റെ പ്രസക്തിയും പ്രായോഗികതയും പാശ്ചാത്യ ലോകം ഗൗരവപൂർവം കണക്കിലെടുത്തത്. ദൈവത്തിൻ്റെ നഗരവും മനുഷ്യന്റെ നഗരവും എന്ന ദർശനത്തിൽ സഭയെയും രാഷ്ട്രത്തെയും വേർതിരിച്ച് കാണാനുള്ള പരിശ്രമം വിശുദ്ധ അഗസ്റ്റിൻ അഞ്ചാം നൂറ്റാണ്ടിൽ തുടങ്ങി വെച്ചിരുന്നു. എന്നാൽ എ ഡി എണ്ണൂറ് മുതൽ ഏകദേശം ആയിരം വർഷങ്ങൾ യൂറോപ്പിന്റെ ഭൂരിഭാഗവും ഭരിച്ചത് ക്രൈസ്തവ രാജാക്കന്മാരായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ മാർട്ടിൻ ലൂതർ തുടക്കമിട്ട മതനവീകരണ പ്രസ്ഥാനം ക്രിസ്ത്യൻ യൂറോപ്പിനെ കാത്തലിക്, പ്രൊട്ടസ്റ്റന്റ് എന്നീ വിരുദ്ധ ചേരികളിലേക്ക് വേർതിരിക്കുകയുണ്ടായി. പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ നടന്ന മതയുദ്ധങ്ങൾ യൂറോപ്പിനെ രക്തപങ്കിലമാക്കി. രാജാവ് ഏതു പക്ഷത്ത് എന്നതിനെ അടിസ്ഥാനമാക്കി രാജ്യങ്ങൾ പ്രൊട്ടസ്റ്റന്റും കത്തോലിക്കയുമായി. അവർ ചേരിതിരിഞ്ഞ് യുദ്ധം ചെയ്തു. പ്രൊട്ടസ്റ്റന്റ് രാജ്യങ്ങളിൽ കത്തോലിക്കരും കത്തോലിക്ക രാജ്യങ്ങളിൽ പ്രൊട്ടസ്റ്റന്റുകാരും വേട്ടയാടപ്പെട്ടു. അങ്ങനെ മതവിശ്വാസത്തിന്റെ പേരിൽ മനുഷ്യർ പരസ്പരം പോരാടിയ യൂറോപ്പിന്റെ മണ്ണിലാണ് മതവിമുക്തമായ രാഷ്ട്രീയത്തിനു വേണ്ടിയുള്ള ചിന്തകളും പ്രസ്ഥാനങ്ങളും വളർന്നു വന്നത്. അതിൻ്റെ പരിസമാപ്തിയാണ് ഫ്രഞ്ച് വിപ്ലവത്തിലും അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലും കലാശിച്ചത്. മതാധിഷ്ഠിത രാഷ്ട്രീയം സമ്മാനിച്ച നൂറ്റാണ്ടുകളുടെ സഹനത്തിലൂടെ മതേതര ജനാധിപത്യം എന്ന പ്രായോഗികതയിലേക്ക് മനുഷ്യൻ സ്വാഭാവികമായി എത്തിച്ചേരുകയായിരുന്നു. മതത്തിന്റെ പേരിൽ ചരിത്രത്തിൽ നടന്ന മനുഷ്യക്കുരുതികളുടെ പശ്ചാത്തലത്തിൽ മതവിമുക്തമായ രാഷ്ട്രീയത്തിനും ഭരണക്രമത്തിനും വേണ്ടിയുള്ള അന്വേഷണം യൂറോപ്പിൽ ശക്തമായി. ഈ അന്വേഷണ പ്രക്രിയയെ ശക്തിപ്പെടുത്തിയ ചിന്താസരണിയുടെ പേരാണ് നവോത്ഥാന ചിന്ത. ആയിരം വർഷങ്ങളിലെ അനുഭവങ്ങൾ നൽകിയ അറിവിൽ നിന്നും ആധുനിക മനുഷ്യൻ കൊളുത്തിവച്ച വെളിച്ചത്തിന്റെ പേരാണ് നവോത്ഥാനം. മനുഷ്യചിന്തയിൽ നടന്ന വിപ്ലവകരമായ ഈ മുന്നേറ്റത്തെയാണ് അവർ പ്രോഗ്രസ് അഥവാ പുരോഗതി എന്ന് വിളിച്ചത്. അടിസ്ഥാനപരമായി അടിമത്തത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്കുള്ള മനുഷ്യവർഗത്തിന്റെ ചരിത്രപരമായ പരിണാമത്തിന്റെ പേരാണ് പുരോഗതി. മതത്തെ രാഷ്ട്രീയ വിമുക്തമാക്കി അഥവാ രാഷ്ട്രീയത്തെ മതവിമുക്തമാക്കി എന്നതാണ് ആ പുരോഗതിയുടെ ആണിക്കല്ല്. അതിൻ്റെ പ്രാഗ്രൂപം പുരാതന ഗ്രീസിലെ തത്വചിന്തകരിലാണ് കണ്ടുമുട്ടാൻ കഴിയുക.
സോക്രട്ടീസും അരിസ്റ്റോട്ടിലും പ്ലേറ്റോയുമാണ് യുക്തിചിന്തയെ മതത്തിൽ നിന്നും വേർപെടുത്തിയത്. ശാസ്ത്രത്തെയും സാമൂഹ്യ പുരോഗതിയെയും മതത്തിന്റെ അനുഷ്ഠാനങ്ങളിൽ നിന്നും അവരാണ് വേർതിരിച്ചത്. യഹൂദരുടെ തിയോക്രസിയോടും സീസറിന്റെ സ്വയം ദൈവമാക്കലിനോടും കലഹിച്ച ക്രിസ്തുവും മതത്തെയും രാഷ്ട്രീയത്തെയും വേറിട്ട് കണ്ട വ്യക്തിയാണ്. പാശ്ചാത്യ നവോത്ഥാനം ക്രിസ്തുവിൻ്റെ ഈ നിലപാടിനെ തന്നെയാണ് ആധുനിക ലോകത്തിൽ നവോത്ഥാന വെളിച്ചമായി പ്രതിഷ്ഠിച്ചത്. റൂസോയുടെ പൊളിറ്റിക്കൽ ഫിലോസഫി പുരോഹിത വർഗം ഉൾപ്പെട്ട പ്രഭുക്കന്മാരെയും അവർ പ്രതിനിധാനം ചെയ്ത ഫ്യൂഡൽ സമ്പ്രദായത്തെയും രാജഭരണത്തെയും നിരാകരിച്ചു. പകരം തുല്യ സ്വാതന്ത്ര്യമുള്ള പൗരന്മാരുടെ സ്വയം ഭരണമെന്ന ജനാധിപത്യ ഭരണക്രമത്തെ മുന്നോട്ട് വെച്ചു. പോളിറ്റി അഥവാ രാഷ്ട്രീയ ഗാത്രം മതവിമുക്തമായിരിക്കുമ്പോൾ തന്നെ മതത്തിന്റെ സ്വകാര്യ ഇടങ്ങളിൽ എല്ലാ പൗരന്മാർക്കും മതസമൂഹങ്ങൾക്കും തുല്യ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതിനായി ഭരണകൂടം സ്വീകരിക്കുന്ന നിഷ്പക്ഷ നിലപാടാണ് മതേതരത്വം. ഭരണകൂടം എല്ലാ മതങ്ങളോടും തുല്യ അകലം പാലിക്കുന്നു എന്നും പറയാം. ഭരണകൂടം മതത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെ ആശ്രയിച്ച് മതേതരത്വത്തിന് വ്യത്യസ്തമായ മാനങ്ങളും അർത്ഥങ്ങളും ഉണ്ടാകാം. ഒന്നാമതായി രാഷ്ട്രവ്യവഹാരത്തിൽ മതത്തിന് പങ്കില്ല എന്ന കാഴ്ചപ്പാടാണ്. യൂറോപ്പിൽ, പ്രത്യേകിച്ച് ഫ്രാൻസിൽ ഇത് മതനിരാസത്തോളം എത്തി. രണ്ടാമതായി, മതത്തിന് രാഷ്ട്രീയത്തിൽ പങ്കില്ല എന്ന തത്വം അംഗീകരിക്കുമ്പോൾ തന്നെ മതത്തിന് സമൂഹത്തിലുള്ള പ്രാധാന്യത്തെ അംഗീകരിക്കുകയും ആവശ്യമായ പിന്തുണ നൽകുകയും ചെയ്യുന്ന കാഴ്ചപ്പാടാണ്. ഈ നയമാണ് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ പിന്തുടർന്ന് വരുന്നത്. മൂന്നാമതായി, രാഷ്ട്രത്തിലെ ഭൂരിഭാഗം ജനങ്ങളുടെ മതസാംസ്കാരിക മൂല്യങ്ങളെ ഭരണഘടനാപരമായി പിന്തുണയ്ക്കുന്ന കൺഫെഷണൽ മതേതരത്വം അംഗീകരിക്കുന്ന രാഷ്ട്രങ്ങളുമുണ്ട്. നാലാമതായി, ഭൂരിപക്ഷത്തിന്റെ മതത്തെ രാഷ്ട്രത്തിന്റെ മതമായി അംഗീകരിക്കുകയും മറ്റു മതങ്ങളോട് സഹിഷ്ണുത ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുള്ള രാഷ്ട്രങ്ങളും യൂറോപ്പിലുണ്ട്. അവസാനമായി, ആധുനിക ഇസ്രായേലിനെ പോലെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട രാഷ്ട്രത്തിനുള്ളിൽ ഇതര മതങ്ങൾക്ക് അവരുടെ വ്യക്തി നിയമങ്ങൾ പാലിക്കാനുള്ള ഭരണഘടനാ സ്വാതന്ത്ര്യം ഉറപ്പാക്കിയിട്ടുള്ള രാജ്യങ്ങളും മതേതരം എന്ന് വ്യവച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്വം ഇതിൽ രണ്ടാമത്തെ നിലപാടുമായി ഒത്തുപോകുന്നതാണ്.
ലോകത്തെങ്ങുമുള്ള ജനാധിപത്യ രാജ്യങ്ങൾ ഇന്ന് മതേതരത്വം എന്ന മൂല്യത്തെ ഉയർത്തിപ്പിടിക്കാൻ പാടുപെടുകയാണ്. ഇതൊരാഗോള പ്രതിസന്ധിയായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിലാണ് ഈ വെല്ലുവിളി ഏറ്റവും ശക്തമായി ഇന്ന് അനുഭവപ്പെടുന്നത്. ഇതിനുള്ള പ്രധാന കാരണം സമീപ ദശകങ്ങളിൽ നടന്നുവരുന്ന വൻതോതിലുള്ള കുടിയേറ്റവും അഭയാർത്ഥി പ്രവാഹവുമാണ്. അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കുമുള്ള മുസ്ലിം അഭയാർത്ഥി പ്രവാഹം അവിടങ്ങളിലെ പൊതുസമൂഹത്തിന്റെ പരമ്പരാഗത ജീവിത രീതികളെയും ഭരണഘടനാ മൂല്യങ്ങളെയും സാംസ്കാരിക ഭൂമികയെയും ഗൗരവതരമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഭരണഘടനാപരമായി ക്രമീകൃതമായ രാഷ്ട്രഗാത്രത്തിൽ അതിൽ നിന്ന് വ്യതിരിക്തമായ മൂല്യങ്ങളും ആദർശങ്ങളും ജീവിതക്രമങ്ങളും മതാനുഷ്ഠാനങ്ങളുമുള്ള ഒരു സമൂഹത്തിന്റെ മതസ്വാതന്ത്ര്യവും തുല്യതയും ഉറപ്പാക്കാൻ ഭരണകൂടങ്ങൾ പ്രയാസപ്പെടുകയാണ്. യൂറോപ്പിലെയും അമേരിക്കയിലെയും മതേതര സമൂഹങ്ങൾ ഈ പുതിയ വെല്ലുവിളി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിയമം, രാഷ്ട്രീയം, ഭരണക്രമം എന്നിവയുടെ ഏകകമായി മതത്തെ ദർശിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്നും അഭയാർത്ഥികളായി എത്തിയവർ ആവശ്യപ്പെടുന്ന മതസ്വാതന്ത്ര്യവും തുല്യ അവകാശങ്ങളും ആ നാട്ടിലെ പൗരന്മാരുടെ പല മൗലിക അവകാശങ്ങളെയും റദ്ദു ചെയ്യുന്ന സാഹചര്യം ഇന്ന് സംജാതമായിരിക്കുകയാണ്. വിദ്യാഭ്യാസം, അഭിപ്രായ സ്വാതന്ത്ര്യം, സ്ത്രീ പുരുഷ സമത്വം തുടങ്ങിയ രംഗങ്ങളിൽ വലിയ പ്രതിസന്ധികൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പൊതുസമൂഹത്തിൻ്റെയും രാഷ്ട്രീയ വ്യവഹാരങ്ങളുടെയും മേഖലകളിൽ മതം പ്രധാന വിഷയമായി മാറുകയാണ്. മതത്തിന്റെ അപ്രമാദിത്വ അവകാശങ്ങളെയും സത്യത്തെ സംബന്ധിക്കുന്ന മാനദണ്ഡങ്ങളെയും മാറ്റി നിർത്തി യുക്തിയിലും ശാസ്ത്രീയ ബോധത്തിലും രൂപീകൃതമായ സിവിൽ സമൂഹങ്ങൾ നൂറ്റാണ്ടുകൾക്ക് പിന്നിൽ തങ്ങൾ ഉപേക്ഷിച്ച ചരിത്ര യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിച്ചു നടക്കേണ്ട സാഹചര്യമാണ് ഇന്ന് ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിലൂടെ കൈവരിച്ച പുരോഗതിയും നവോത്ഥാന മൂല്യങ്ങളും പുതിയ സാഹചര്യത്തിൽ പരീക്ഷണ വിധേയമാകുന്നു. പാശ്ചാത്യ സമൂഹങ്ങൾ ചെറുതല്ലാത്ത സ്വത്വ പ്രതിസന്ധി അങ്ങനെ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. മതേതര രാഷ്ട്രീയം മതവൽക്കരിക്കപ്പെടുകയും സമൂഹങ്ങൾ മതപരമായ സ്വത്വങ്ങളാൽ തിരിച്ചറിയപ്പെടുകയും ചെയ്യുന്ന പ്രതിഭാസം യൂറോപ്പിന്റെയും അമേരിക്കയുടെയും മതേതര സങ്കല്പങ്ങളെ കലുഷമാക്കിയിരിക്കുകയാണ്. ഫ്രാൻസ് രണ്ടായിരത്തി നാലിൽ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബ് നിരോധിക്കുകയും രണ്ടായിരത്തി പത്തിൽ പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ നിരോധിക്കുകയും ചെയ്തതിനെ ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ മനസ്സിലാക്കാൻ. മതേതര മൂല്യങ്ങളെ അധാർമികമെന്നും അപജയമെന്നും വിമർശിക്കുകയും അതിനെതിരെ അക്രമമാർഗത്തിലൂടെ പോലും പൊരുതണം എന്ന് വിശ്വസിക്കുകയും മതത്തിന്റെ ആധിപത്യം സ്ഥാപിക്കാൻ ആസൂത്രിതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്വാധീനം പാശ്ചാത്യ ലോകത്തെ മുസ്ലിം സമൂഹങ്ങളെ സമ്പൂർണമായ അപരവൽക്കരണത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. മതേതര രാഷ്ട്രങ്ങളുടെ സൃഷ്ടിയിലൂടെ യൂറോപ്പ് സ്ഥാപിച്ചെടുത്ത സാമൂഹ്യ സുരക്ഷിതത്വ ബോധവും മാനവികതയുടെ സംസ്കാരവും സമാധാനപരമായ സഹവർത്തിത്വവും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കടുത്ത സ്വത്വ രാഷ്ട്രീയത്തിൽ പരീക്ഷണങ്ങൾ നേരിടുകയാണ്. മതങ്ങൾ പുനർരാഷ്ട്രീയവൽക്കരണത്തിന് വിധേയമാവുകയും മതേതര സമൂഹങ്ങൾ ഡീസെക്യുലറൈസ് ചെയ്യപ്പെടുകയും ജനങ്ങളുടെ പരമാധികാരമെന്ന സങ്കല്പനത്തിൽ നിന്ന് രൂപം കൊണ്ട ജനാധിപത്യ സമൂഹങ്ങൾ ദൈവിക ഭരണം എന്ന ആവശ്യത്തിന് മുൻപിൽ പതറി നിൽക്കുകയും ചെയ്യുമ്പോൾ ചരിത്രത്തിൽ സ്വേച്ഛാധിപതികൾ ഉദയം ചെയ്യാനുള്ള സാഹചര്യങ്ങൾക്ക് കളമൊരുങ്ങി എന്ന് വരാം. മതേതര ജനാധിപത്യ പാരമ്പര്യമുള്ള യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇന്ന് ഈ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മതേതരത്വം എന്ന ആശയം ലോകത്തെ പഠിപ്പിച്ചത് യൂറോപ്പും അമേരിക്കയുമാണ്. അമേരിക്കയിൽ പ്രസിഡന്റ് ട്രംപിന് ശേഷം ബൈഡൻ ദുർബലനായ ഭരണാധികാരി എന്ന പേരുദോഷം നേരിടുകയാണ്. ആഗോളതലത്തിൽ വളർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടാൻ പ്രാപ്തരായ ഭരണാധികാരികളെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇത്തരം ശക്തരായ ഭരണാധികാരികളിൽ നിന്നുമാണ് ചിലപ്പോൾ സ്വേച്ഛാധിപതികളും ഏകാധിപതികളും ഉണ്ടാകുന്നത് എന്നതും ഇതിന്റെ മറുപക്ഷമാണ്. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം പടിഞ്ഞാറ് പല രാജ്യങ്ങളും ശക്തിപ്പെട്ടു വരുന്നതിനെ ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ മനസ്സിലാക്കാൻ. രാഷ്ട്രത്തിന്റെ കരുത്ത് അതിന്റെ ഭരണഘടനയും നിയമവ്യവസ്ഥയും സാമ്പത്തിക ശക്തിയും സാംസ്കാരിക സമ്പന്നതയും ഒന്നുമല്ല, വെല്ലുവിളികളെ തൻ്റെ ഇടത്തോടെ നേരിടാൻ കഴിയുന്ന ഭരണാധികാരികളാണ് എന്ന് ലോകം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത് ചരിത്രപരമായി സ്വേച്ഛാധിപത്യത്തിലേക്കും ഏകാധിപത്യത്തിലേക്കും അടിമത്തത്തിലേക്കുമുള്ള തിരിച്ചു നടത്തമാണ്, അല്ലെങ്കിൽ തിരിച്ചു നടക്കാനുള്ള ത്വരയാണ് വെളിപ്പെടുത്തുന്നത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള അപജയം. ഭരണഘടനാപരമായി ഇന്ത്യൻ മതേതരത്വം ലോകത്തിന് തന്നെ മാതൃകയാണ്. എന്നാൽ ന്യൂനപക്ഷത്തിൻ്റെയും ഭൂരിപക്ഷത്തിൻ്റെയും പേരിൽ സ്വത്വ രാഷ്ട്രീയം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലും സ്ഥിതി ആശങ്കാജനകമാണ്. തീവ്ര ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രമുള്ള രാഷ്ട്രീയ പാർട്ടികൾ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ ഇടം നേടുകയും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ അവരുമായി ധാരണകളും നീക്കുപോക്കുകളും ഉണ്ടാക്കാൻ മതേതര പാരമ്പര്യമുള്ള ഇതര രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറെടുക്കുകയും ചെയ്യുമ്പോൾ ഭൂരിപക്ഷ മതവിഭാഗങ്ങൾ രാഷ്ട്രീയമായ ഏകീകരണത്തിന് ശ്രമിക്കുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല.
India യിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഒരു നൂറ്റാണ്ട് പഴക്കമുണ്ട്. എന്നാൽ അതൊരു രാഷ്ട്രീയ ശക്തിയായി വളർന്നത് തൊണ്ണൂറുകളിൽ മാത്രമാണ്. രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെ സൂക്ഷ്മതയോടെ വിശകലനം ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്യുന്നതിൽ India യിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടായ പരാജയമാണ് ഹിന്ദു സ്വത്വ രാഷ്ട്രീയവും തീവ്രദേശീയതയും ക്രോണിക് ക്യാപിറ്റലിസവും കൂടിക്കലർന്ന ബി ജെ പി രാഷ്ട്രീയത്തിന് ഇന്ത്യൻ സമൂഹത്തിൽ പ്രാമുഖ്യം നൽകിയത്. ഒരു കാര്യം അടിവരയിട്ട് പറയാം, രാഷ്ട്രീയത്തിൽ മതപരമായ എല്ലാത്തരം സ്വത്വവാദവും മതേതരത്വമെന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ആദർശത്തിനു നേരെ വെല്ലുവിളി ഉയർത്തുന്നതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതങ്ങളുടെ രാഷ്ട്രീയവൽക്കരണവും മതേതര രാഷ്ട്രീയത്തിന്റെ വർഗീയവൽക്കരണവും രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കുന്ന പ്രതിസന്ധികൾ ആഴത്തിലുള്ള പഠനമർഹിക്കുന്നുണ്ട്. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രത്തിന്റെ ഭരണഘടനയും നിയമവ്യവസ്ഥയും സമാധാനപൂർണമായ സാമൂഹ്യ ജീവിതവും സുപ്രധാനമായി കരുതാൻ രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹവും ഇന്ന് സന്നദ്ധമാകേണ്ടിയിരിക്കുന്നു. Sathyanweshiയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി Sathyanweshi വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.